നമസ്കാരം, Muvattupuzha News ഇന്റെ സ്പീഡ് സെവന്റീൻ ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. സാമ്പത്തിക തട്ടിപ്പ്, അമ്മയും മകളും അറസ്റ്റിൽ. നിയന്ത്രണം നഷ്ടപ്പെട്ട ചരക്ക് ലോറി മറിഞ്ഞ് അപകടം, രണ്ടു പേർക്ക് പരിക്ക്. മണ്ണാൻകടവ് തോടിനെ സംരക്ഷിക്കണം, പ്രതിഷേധവുമായി സി പി ഐ എം. സാമ്പത്തിക തട്ടിപ്പിൽ അമ്മയും മകളും അറസ്റ്റിൽ. മൂവാറ്റുപുഴയിൽ പ്രവർത്തിക്കുന്ന ആയുർവേദ ഉപകരണ നിർമ്മാണ കമ്പനിയിലെ സാമ്പത്തിക തട്ടിപ്പിൽ ജീവനക്കാരിയും മകളും അറസ്റ്റിൽ. ആയുർവേദ ചികിത്സാ ഉപകരണങ്ങൾ നിർമ്മിച്ച് ഇന്ത്യയിലും വിദേശത്തും വിതരണം ചെയ്യുന്ന ദ്രോണി എന്ന കമ്പനിയിലെ ടെലി മാർക്കറ്റിംഗ് ജീവനക്കാരി രാജശ്രീ ടി പിള്ളയാണ് സോഫ്റ്റ്വെയറിൽ കൃത്രിമം കാട്ടി ഒന്നര കോടി രൂപ തട്ടിയെടുത്തതെന്ന് കമ്പനി ഉടമ കിഷോർ കുമാർ പറഞ്ഞു. രാജശ്രീയും ഡോക്ടറായ മകൾ ലക്ഷ്മി നായരുമാണ് തട്ടിപ്പിന് നേതൃത്വം നൽകിയത്. നിയന്ത്രണം നഷ്ടപ്പെട്ട ലോറി മറിഞ്ഞ് അപകടം. വാഴക്കുലയുമായി വന്ന ലോറി നിയന്ത്രണം നഷ്ടപ്പെട്ട് മറിഞ്ഞ് അപകടം. ഇന്ന് രാവിലെ ഒൻപത് മുപ്പതോടെ തൃക്കളത്തൂർ പള്ളിച്ചിറങ്ങരയിലാണ് അപകടമുണ്ടായത്. അപകടത്തിൽ കോഴിക്കോട് സ്വദേശികളായ ഡ്രൈവർ മുഹമ്മദ് റഹൂഫ്, ക്ലീനർ മുഹമ്മദ് എന്നിവർക്ക് പരിക്കേറ്റു. പരിക്കേറ്റവരെ മൂവാറ്റുപുഴയിലെയും തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി ആലുവയിലെയും സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പെരുമ്പാവൂരിൽ നിന്ന് വാഴക്കുലയുമായി മൂവാറ്റുപുഴയിലേക്ക് വരികയായിരുന്ന ലോറി നിയന്ത്രണം നഷ്ടപ്പെട്ട് റോഡരികിലെ കാനയിലേക്ക് പതിക്കുകയായിരുന്നു. പ്രതിഷേധവുമായി സി പി ഐ എം. Mannankadavu തോടിനെ മലിനജലമൊഴുക്കിൽ നിന്ന് സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് C P I M Pettah ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. പേട്ട അങ്കണവാടിക്ക് മുന്നിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ മാർച്ച് muvattupuzha നഗരസഭയ്ക്ക് മുന്നിൽ സമാപിച്ചു. തുടർന്ന് നടന്ന ധർണ C P I M Muvattupuzha area secretary K P Ramachandran ഉദ്ഘാടനം ചെയ്തു. സ്നേഹയാത്ര സംഘടിപ്പിച്ച ബ്ലോക്ക് പഞ്ചായത്ത്. muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിന്റെയും പണ്ടപ്പള്ളി ബ്ലോക്ക് പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന്റെയും നേതൃത്വത്തിൽ പാലിയേറ്റീവ് രോഗികളുമായി സ്നേഹയാത്ര സംഘടിപ്പിച്ചു. പാലിയേറ്റീവ് ദിനത്തിൽ വൈപ്പിനിലേക്കാണ് സ്നേഹയാത്ര സംഘടിപ്പിച്ചത്. മൂവാറ്റുപുഴയിൽ നിന്ന് രാവിലെ ഒൻപതിന് ആരംഭിച്ച് കൊച്ചി മെട്രോ, വാട്ടർ മെട്രോ, സഹോദരൻ അയ്യപ്പൻ സ്മാരകം, കുഴുപ്പള്ളി ബീച്ച് എന്നിവിടങ്ങൾ സന്ദർശിച്ച് വൈകിട്ടോടെ തിരികെ എത്തുന്ന വിധമാണ് യാത്ര ഒരുക്കിയിരിക്കുന്നത്. muvattupuzha ഹോളിമാഗി പള്ളിയുടെ മുന്നിൽ നിന്ന് ആരംഭിച്ച യാത്ര മുൻ എം എൽ എ ജോസഫ് വാഴക്കൻ ഉദ്ഘാടനം ചെയ്തു. പഞ്ചദിന സഹവാസ ക്യാമ്പിന് തുടക്കമായി. muvattupuzha ശ്രീനാരായണ കോളേജ് ഓഫ് എഡ്യൂക്കേഷനിലെ പഞ്ചദിന സഹവാസ ക്യാമ്പിന് തുടക്കമായി. Muvattupuzha municipal chairman P P Eldhose camp ഉദ്ഘാടനം ചെയ്തു. കോളേജ് മാനേജർ വി കെ നാരായണൻ അധ്യക്ഷത വഹിച്ചു. പാലിയേറ്റീവ് ദിനാചരണം സംഘടിപ്പിച്ചു. muvattupuzha ഗവൺമെന്റ് ടി ടി ഐയിലെ ഒന്നാം വർഷ അധ്യാപക വിദ്യാർത്ഥികൾ പാലിയേറ്റീവ് കെയർ ദിനാചരണം സംഘടിപ്പിച്ചു. ദിനാചരണത്തിന്റെ ഭാഗമായി വീട്ടിൽ നിന്നും തയ്യാറാക്കി കൊണ്ടുവന്ന അമ്പത് ഭക്ഷണ പൊതികൾ muvattupuzha ജനറൽ ആശുപത്രിയിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കുമായി വിതരണം ചെയ്തു. വിശപ്പുരഹിത ആശുപത്രി പദ്ധതിയുടെ ഉദ്ഘാടനം മുനിസിപ്പൽ കൗൺസിലർ രാജശ്രീ രാജു നിർവഹിച്ചു.
വിശ്വ ഹിന്ദു പരിഷത്ത് muvattupuzha ജില്ലാ കാര്യാലയം പ്രവർത്തനം ആരംഭിച്ചു. വിശ്വ ഹിന്ദു പരിഷത്ത് muvattupuzha ജില്ലാ കാര്യാലയം പുഴക്കരക്കാവിന് സമീപം രാമങ്കലം ശ്രീക്ഷേത്രത്തിന് മുന്നിലെ കെട്ടിടത്തിൽ പ്രവർത്തനം ആരംഭിച്ചു. സംസ്ഥാന സംഘടനാ സെക്രട്ടറി കെ ഗിരീഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. വി എച്ച് പി ജില്ലാ പ്രസിഡന്റ് കെ ജി രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. സ്പീഡ് ന്യൂസ് പൂർണ്ണമാകുന്നു. നമസ്കാരം.